കരുണയുണ്ടാകണമേ.
കുഞ്ഞുങ്ങൾ സന്മാർഗത്തിൽ ഉറച്ചു നിന്ന് ദൈവകൃപയിലും വിശുദ്ധിയിലും വളർന്നു വരുവാനും യുവതി യുവാക്കന്മാർ അവരുടെ ജീവിതാന്തസ് കണ്ടെത്തി വിശുദ്ധിയുടെ മാർഗത്തിൽ മുന്നേറുവാനും വയോധികർ സംതൃപ്തിയിലും പ്രത്യാശയിലും വ്യാപരിക്കുവാനും വേണ്ട കൃപാവരം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ലോകരാഷ്ട്രങ്ങൾ തമ്മിൽ സമാധാനവും ഐക്യവും കൈവരുത്തണമെന്നും ഭൂമുഖത്ത് നിന്ന് യുദ്ധങ്ങളും ദുരിതങ്ങളും അക്രമവും അടിമത്തവും നീക്കിക്കളയണമെന്നും അഭയാർത്ഥികളെയും കാരാഗ്രഹവാസികളെയും പ്രത്യാശയിൽ സംരക്ഷിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കൃഷിഭൂമിയിലും തൊഴിലിടങ്ങളിലും വ്യാപരിക്കുന്നവർ പരിസ്ഥിതിയെയും പ്രകൃതി വിഭവങ്ങളെയും സംരക്ഷിച്ചുകൊണ്ട് നിസ്വാർത്ഥമായി അധ്വാനിക്കുവാൻ വേണ്ട അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
സന്താന ഭാഗ്യമില്ലാതെ ക്ലേശിക്കുന്നവരുടെയും തൊഴിലില്ലായ്മയിലും ജീവിതത്തിന്റെ തകർച്ചകളിലും ദുഃഖങ്ങളിലും കഴിയുന്നവരുടെയും കണ്ണുനീർ തുടച്ചു നീക്കി അവരുടെ നിയോഗങ്ങൾ സാധിച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
നമുക്ക് മൗനമായി നമ്മുടെ വ്യക്തിപരമായ അർത്ഥനകൾ വിശുദ്ധ അൽഫോൻസായുടെ മധ്യസ്ഥതയിൽ കർത്താവിന് സമർപ്പിക്കാം.